അമ്മാ, ഞാൻ അവളുടെയും കൊണ്ടേ ഒന്ന് ഡോക്ടറിനെ കാണിച്ചിട്ട് വരാം.
എന്തിന്? അതിന് അവൾക്ക് എന്താണ് അസുഖം? ഇന്ന് രാവിലെ കണ്ടപ്പം കൂടി ഒരു കുഴപ്പവും കണ്ടില്ല.
അതല്ലമ്മാ, അവൾക്ക് നല്ല ക്ഷീണമുണ്ട്, പിന്നെ ഭക്ഷണം പറ്റുന്നില്ല അത്രേ. പോരാത്തതിന് ഡേറ്റും തെറ്റിയിരിക്കണമെന്ന് പറഞ്ഞ അവളെ. അപ്പൊ ഒന്ന് ഡോക്ടറിനെ കാണിച്ചിട്ട് ചെക്കപ്പ് ചെയ്തിട്ട് വരാം. ഇനി എങ്ങാനും ഗർഭിണിയാണെങ്കിലോ?
ഏ, ഗർഭിണിയാ? ആകെ കല്യാണം കഴിഞ്ഞിട്ട് ഒന്നര മാസം തന്നെ ആയുള്ളൂ. അതൊന്നും ആയിരിക്കില്ല.
എന്നാലും ഒന്ന് ചെക്കപ്പ് ചെയ്യുന്നത് നല്ലതല്ലേ?
ആ, എന്നാ ശരി, പോയിട്ട് വാ.
ആ ശരി.
എന്റെ റബ്ബേ, ആകെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസവും രണ്ടാഴ്ചയും തന്നെ ആയുള്ളൂ. അപ്പോഴേക്കും അവൾ ഗർഭിണിയായാ? പാവം എൻ്റെ മോള്. അവൾക്ക് കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായി, എന്നിട്ടും ഇതുവരെ ആയിട്ടും ഒരു വിശേഷവും ഇല്ല. ഇന്നലെ വന്നവളിതാ ഗർഭിണിയായിരിക്കണ്. എൻ്റെ മകൾ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വിഷമിക്കുമല്ലോ. ഡോക്ടർ ഗർഭിണിയാണെന്ന് മാത്രം പറയാണ്ടിരുന്നാൽ മതിയായിരുന്നു. വേറെ എന്തെങ്കിലും അസുഖമാണെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. അമ്മ, ഡോക്ടറിനെ കാണിച്ചിട്ട് വരാം. ആ ശരി.
അമ്മാ, എന്നാ ശരി, പോയിട്ട് വരാം.
ആ ശരി. ഡോക്ടർ വേറെന്തെങ്കിലും അസുഖമാണെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. എൻ്റെ മകളിൽ വന്ന് വിളിച്ച് പറയട്ടെ പോയിട്ട്. ഇപ്പോഴെങ്കിലും നല്ലൊരു വാക്ക് കേട്ടാൽ മതിയായിരുന്നു. ഹലോ, എന്തമ്മ? എന്താണ് നിന്റെ വിശേഷം? നല്ല കാര്യം വല്ലതും ഉണ്ടാകുമോ ഈ അടുത്ത കാലത്തെങ്ങാനും? നിന്റെ വായിന്ന് അങ്ങനൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് എത്ര കാലമായി കാത്തിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ മൂന്ന് വർഷം കഴിഞ്ഞു. ഇല്ലമ്മ, ഈ മാസത്തെ പ്രതീക്ഷയും പോയി. എല്ലാ മാസവും ഇങ്ങനെ പ്രതീക്ഷയോടെ കാത്തിരിക്കും. ആവാത്തതിന് ഞാനെന്താ ചെയ്യുക? ഇവിടെ ആണെങ്കിൽ അമ്മായിയമ്മയാണെങ്കിൽ ഒരു സമാധാനം തരില്ലാന്ന്. തള്ള വെറുതെ പിറുപിറുത്തുകൊണ്ടേയിരിക്കും. മാനെ കൊണ്ട് ഇപ്പൊ വേറെ പെണ്ണ് കെട്ടിപ്പിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. ആ, നീ അതും പറഞ്ഞിട്ട് അവിടെ അങ്ങനെ ഇരുന്നോ. ഇതാ ഇവിടെ ഇന്നലെ കയറി വന്നവള് ഇതാ ഡേറ്റും തെറ്റിന്ന് പറഞ്ഞിട്ട് അവൾക്ക് നല്ല ക്ഷീണം എന്ന് പറഞ്ഞിട്ട് അവൻ ഡോക്ടറിനെ കാണാൻ കൂട്ടിയിട്ട് പോയിരിക്കുന്നു. തന്നെ ഞാൻ എന്താമ്മ ചെയ്യാ? ഞാൻ ആവാത്തതിന് എനിക്കെന്താ ചെയ്യാൻ പറ്റുക? അമ്മ, ഇനി എങ്ങാനും ഗർഭിണി ആകുവോ? ഞാനും അത് പേടിച്ചിട്ടിരിക്കുകയാണ്. ആവാണ്ടിരുന്നാ മതിയായിരുന്നു. ഡോക്ടർ വേറെ എന്തെങ്കിലും അസുഖമാണെന്ന് പറഞ്ഞു വിട്ടാക്കിയാ മതിയായിരുന്നു. ശരി, ഞാൻ നിന്നെ പിന്നെ വിളിക്കാം. അവര് വന്നിട്ടേ വിവരം അറിഞ്ഞിട്ട് ഞാൻ നിന്നെ വിളിക്കാം. ആ ശരി.
ഈ ചോറ് തിന്നിട്ട് ഇറങ്ങണമില്ല. ഇതല്ലേ എന്താ കാണാത്തത്? എത്ര നേരമായി പോയിട്ട്, രാവിലെ പോയതാണ്. വിവരം എന്താണെന്ന് അറിയാണ്ട് ഒരു സമാധാനവും ഇല്ല. പടച്ചോനെ, ഗർഭിണി മാത്രം ആവാണ്ടിരുന്നാൽ മതിയായിരുന്നു. വേറെ എന്തെങ്കിലും അസുഖമാണെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു ഡോക്ടർ. ആ വരുന്നുണ്ട്. എന്ത് പറഞ്ഞു ഡോക്ടർ?
ഒരു സന്തോഷ വാർത്തയുണ്ട്. ഷഹാന ഗർഭിണിയാണ്. നിങ്ങളൊരു വല്യമ്മാകാൻ പോവാണ്.
ചതിച്ചല്ലോ പടച്ചോനെ.
പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. പോയപ്പോ ഡോക്ടർ പറഞ്ഞപ്പോ സന്തോഷമായി. എന്താ അമ്മ, ഉമ്മക്ക് ഹാപ്പി ആയില്ലേ?
ഹാപ്പിയാണ് അത്ര ഹാപ്പി. എന്ത് ഹാപ്പി? ആകെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസവും ഒരു രണ്ടാഴ്ചയും തന്നെ ആയുള്ളൂ, അപ്പോഴേക്കും ഗർഭിണിയായി. നാട്ടുകാരെന്താ പറയുക? ഇത്ര പെട്ടെന്ന് വേണം നിങ്ങൾക്ക് കുട്ടികൾ? ഒരു രണ്ട് വർഷം കഴിഞ്ഞിട്ടോ ശരി ഒരു വർഷം കഴിഞ്ഞിട്ടോ ഒക്കെ നോക്കിയാ പോരെ?
എന്താ അമ്മ അമ്മക്കൊരു സന്തോഷമില്ലാത്തത് ഷഹാന പ്രഗ്നന്റ് ആണെന്ന് കേട്ടിട്ട്? നിങ്ങൾ കുറെ കാലമായില്ലേ പറയണത് മകൾക്കൊരു കുട്ടിയില്ലാണ്ട് വിഷമിക്കണെന്ന് പറഞ്ഞിട്ട്. അപ്പൊ എനിക്കൊരു കുട്ടി ഉണ്ടാകുമ്പോ നിങ്ങൾ എന്താ സന്തോഷിക്കാത്തത്? ഞാനും നിങ്ങളുടെ മകൻ തന്നെയല്ലേ?
കല്യാണം കഴിഞ്ഞിട്ട് ആകെ ഒന്നര മാസം കൂടി കഴിഞ്ഞില്ല, അപ്പോഴേക്കും അവൾ ഗർഭിണിയായി. നാണക്കണില്ലടാ എനിക്ക്.
അതിന് ഞാൻ എന്തിനു നാണം കെടേണ്ട ആവശ്യം? എന്റെ ഭാര്യ തന്നെയല്ലേ പ്രഗ്നന്റ് ആയത്, അല്ലാണ്ട് അടുത്ത വീട്ടിലത്തെ പെണ്ണൊന്നുമല്ലല്ലോ. ഞാൻ വിചാരിച്ചത് നിങ്ങൾ ഇത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സന്തോഷിക്കുന്നതാണ്. ഉമ്മ ഇങ്ങനത്തെ സ്വഭാവം പാടില്ലാട്ടോളേ, രണ്ടിട്ട് കാണിക്കണ്ട.
എന്നാലും ഇത്ര പെട്ടെന്ന് ഇവള് ഗർഭിണിയായ? എൻ്റെ മകള് ഫോൺ ചെയ്ത് എന്താ ഞാൻ പറയുക? അമ്മ വിളിക്കാന്ന് പറഞ്ഞിട്ട് ഇത്ര നേരമായിട്ടും വിളിക്കണില്ലല്ലോ. എന്തായാവോ? എന്തായാലും അങ്ങോട്ട് വിളിച്ചു നോക്കാം. ഹലോ അമ്മ, അവൻ വന്നാ ഹോസ്പിറ്റലിൽ പോയിട്ട്? എന്ത് പറഞ്ഞത്ര ഡോക്ടർ? തന്നെ ഇനിയിപ്പോ എന്താ കാട്ടുമ്മ? ആ എന്തായാലും ഞാൻ അങ്ങോട്ട് വരുന്നുണ്ടെന്ന്. ഉമ്മ എവിടെ വന്നാത്തോൻ? ഞാൻ കേട്ടതും സ്വീറ്റ്സൊക്കെ വാങ്ങിയിട്ട് ഓടി വന്നതാണ് കാണാൻ. ആ അതിന്റെ ഒരു കുറവേ ഉള്ളൂ. അവള് ഗർഭിണിയാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒരു വിഷമവും ഇല്ലേ?
എന്റെ പൊന്നുമ്മ, എനിക്ക് വിഷമമുണ്ടെന്ന് മറ്റും ഞാൻ അവിടെ എന്റെ വീട്ടിൽ കുത്തിരുന്നതിന് കാര്യം നടക്കുവോ? വിഷമം ഇല്ലാണ്ടാക്കാൻ നോക്കണ്ടേ? ആ, അതിനാണ് ഞാൻ വന്നത്. നീ എന്തൊക്കെയാണ് പെണ്ണെ പറയണത്? എനിക്കൊന്നും മനസ്സിലാവണില്ലല്ലോ. ഉമ്മ, ഞാൻ ഈ തിന്നാൻ സാധനങ്ങളും കൊണ്ട് വന്നതേ നാത്തോനെ കൊണ്ടുള്ള സ്നേഹം കൊണ്ടാണെന്ന് വിചാരിച്ചാ. ഇതിലേ ഗർഭം അലസിപ്പിക്കാനുള്ള മരുന്ന് ഞാൻ ചേർത്തിട്ടുണ്ട്. അത് നാത്തൂനൊന്ന് തിന്നു കിട്ടിയാൽ മാത്രം മതി. അതോടെ കുട്ടിന്റെ കാര്യം ഗോവിന്ദ. എടി മഹാഭാവിയേ, ഈ കാര്യം നിന്റെ ഇക്കാക്കിയോ നാത്തൂനോ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടെ തീരും നിന്റെ എന്റെയും കാര്യം. എനിക്കെന്തോ പേടിയാവുന്നു. നീ വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ടാട്ടാ. ഒന്നുമില്ലെങ്കിൽ ഈ വീട്ടിൽ ജനിക്കാൻ പോണ ആദ്യത്തെ പേരക്കുട്ടിയല്ലേ എന്റെ, അതിനെ ഇല്ലാണ്ടാക്കാന്നൊക്കെ പറഞ്ഞ. ഓ, മാനെ കൊണ്ട് അപ്പളേക്ക് സ്നേഹമായ. പിന്നെ എനിക്ക് കല്യാണം കഴിഞ്ഞിട്ടേ മൂന്ന് വർഷമായി, ഇതുവരെയായിട്ട് എനിക്ക് കുട്ടികൾ ഉണ്ടായിട്ടുണ്ടാ? ഇവൾക്കോ ഒന്നര മാസമായിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്, അപ്പോഴേക്കും അവള് ഗർഭിണിയായി. ഇത് എന്റെ അമ്മായി അമ്മ അറിഞ്ഞു കഴിഞ്ഞാലോ എനിക്ക് അവിടെ ജീവിക്കാൻ മനസ്സമാധാനം തരുമോ ആ തള്ള? എന്റെ അമ്മായിമ്മന്റെ കാര്യം വിട്. ഇവിടെ നമ്മുടെ കുടുംബക്കാരോ എന്തെങ്കിലും ഒരു ഫംഗ്ഷനിക്കോ ആരെങ്കിലും ഒരു കല്യാണത്തിന് പോകാൻ പറ്റുമോ? അപ്പോഴേക്കും ചോദിക്കും ആയില്ലേ ആയില്ലേ എന്ന്. ഇത് കേട്ട് കേട്ട് എനിക്ക് മതിയായി. അതുകൊണ്ട് ഇപ്പൊ അവൾക്കും വേണ്ട. എന്തായാലും ഞാനിത് കൊടുക്കാൻ പോവാണ്, നിങ്ങളൊന്ന് മുണ്ടാണ്ടിരുന്നാൽ മാത്രം മതി. പടച്ചോനെ, ഈ പെണ്ണ് എന്തിനുള്ള പുറപ്പാടാണിത്? നാത്തോനെ, ഇതെന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കണത്? നല്ല സന്തോഷമുള്ള കാര്യമായിട്ട് ഉമ്മ എന്തെങ്കിലും പറഞ്ഞാ? ഉമ്മ അല്ലെങ്കിലും അങ്ങനെ തന്നെ. നീ അതൊന്നും കാര്യാക്കണ്ടതാ. ഇത് തിന്ന്. ഞാൻ കേട്ടതൊന്നും ഓടി വന്നതാണ്. പിന്നെ എനിക്ക് അവിടെ മനസ്സമാധാനയിൽ ഇരുന്നിട്ടേ അപ്പൊ കൈ ഓടുന്നില്ല, കാലും ഓടുന്നില്ല. അപ്പൊ ഞാൻ ബേക്കറിയിൽ നിന്ന് ഈ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഓടി വന്നതാണ്. ഞാൻ ഇത് തിന്നെ. എനിക്കിപ്പോ വേണ്ട, ഞാൻ പിന്നെ കഴിച്ചോളാം. എന്തെങ്കിലും കഴിക്കുമ്പത്തിന് ഛർദ്ദിക്കാൻ വരും. പോരാത്തതിന് മനസ്സും ശരിയില്ല. ഞാൻ പിന്നെ കഴിച്ചോളാം താത്ത. ഇതൊക്കെ മറക്കാണ്ട് തിന്നേട്ടാ. ആ കഴിക്കാം. ഡി പെണ്ണെ, ആ പെണ്ണിന്റെ റൂമിൽ പോയി ഒന്ന് നോക്ക്, ഒരു സൗണ്ടും കേൾക്കണില്ല. എന്തായോ എന്തോ, എനിക്ക് പേടിയാവുന്നു. ഒന്ന് പോയി നോക്കടി. ഉമ്മ, നിങ്ങളെന്തിനാ ഇങ്ങനെ ബേജാറാവണത്? നിങ്ങളെന്നെ കാട്ടിക്കൊടുക്കും തോന്നുന്നുണ്ടല്ലോ.
നീ ഒന്ന് പോയി നോക്കടി.
ആ, ഞാൻ നോക്കിയിട്ട് വരാം.
നമുക്ക് ഹോസ്പിറ്റലിൽ പോയാലോ? എത്രയെന്ന് വെച്ചിട്ട് എങ്ങനെ സഹിച്ചുകൊണ്ടിരിക്കുക? സമയം പോകുന്തോറും കൂടുതലാവുകയല്ലേ ചെയ്യുക വേദന. എനിക്കതാ തോന്നുന്നത് പോയാലോന്ന്.
എന്താ കാട്ടുക? എനിക്ക് തോന്നുന്നു ഈ സ്നാക്സ് ഒക്കെ തിന്നിട്ടാണ് തോന്നുന്നുണ്ട്.
ഉമ്മ ഏറ്റു.
നോക്കി, നല്ല വേദനയുണ്ടാ? ഞാൻ കുറച്ച് വെള്ളം കൊണ്ടുവരട്ടെ? ഏ, അവളല്ലേ ചോദിക്കണ വെള്ളം കൊണ്ടുവരട്ടേന്ന്. അപ്പൊ ആർക്കാണ് പ്രശ്നം? എന്തായാലും പോയി നോക്കാം.
ഞാനിപ്പോ മരിക്കും ഷഹാന.
കുറച്ച് വെള്ളം കൊണ്ടുവരാ. എന്ത് പറ്റി? എന്താന്നറിയില്ല, പെട്ടെന്ന് വയറ് വേദനിക്കണമെന്ന് പറഞ്ഞു. ഇതുവരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. എന്റെ അടുത്ത് ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരുന്നതാണ്. നാത്തൂൻ തന്ന പലഹാരങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു, അതെടുത്ത് ഇങ്ങനെ തിന്നണമുണ്ടോ. പെട്ടെന്ന് വയറ് വേദനിക്കണമെന്ന് പറയണു. എന്താണെന്നറിയില്ല. ഒക്കെ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാന്ന്.
നിന്നെ കൊണ്ടാരാണ്ടോ അത് തിന്നാൻ പറഞ്ഞത്?
അതൊന്നും ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ നടക്കുന്ന കാര്യമല്ല നോക്ക്.
ഡാ മുജീബേ, ഹോസ്പിറ്റലിൽ പോവാ.
ഉണ്ടല്ലോ,
ഇക്ക ഇപ്പൊ എങ്ങനെയുണ്ട്?
അങ്ങനെ തന്നെ ഉണ്ട്.
നമുക്ക് ഹോസ്പിറ്റലിൽ പോവാ.
നിങ്ങളിങ്ങനെ സംസാരിച്ച് നിൽക്കണ്ട, എന്തെങ്കിലും കാണിക്ക്, വണ്ടി വിളിക്കുമെന്ന് വേഗം. തളരണ ശരീരമൊക്കെ ഒന്ന് പോവുക ഹോസ്പിറ്റലിലേക്ക്.
ഉമ്മാ, ഉമ്മാ, ഒന്നുകൂടെ ഓടി വരി. ഡാ എന്താണ് പഠിച്ചോനെ, ആ പെണ്ണിനെ കൊന്ന ഈ പെണ്ണ് ജയിലിൽ പോയി കിടക്കേണ്ടി വരുവോ? എന്താണ് എന്താണ് ഉമ്മാ, ഇവനെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, ഒന്ന് വണ്ടി വിളിക്ക്.
ആ അള്ളാ,
അല്ലോ, എന്ത് പറ്റി എന്റെ മകൻക്ക്?
വയറ് വേദനിച്ചിട്ട് വയ്യമ്മ.
ഷഹാനാക്ക് തിന്നാൻ കൊടുത്തത് ഇവൻ തന്നിരിക്കണ്. ഞാൻ അപ്പോഴും പറഞ്ഞതാണ് ഈ പെണ്ണിനെ കൊണ്ട് ഈ പണിക്ക് നിൽക്കണ്ടടിന്ന്. കണ്ടില്ലടി എന്റെ മകന്റെ അവസ്ഥ. ഉമ്മാ,
എന്ത് പണി? എന്താണ് നിങ്ങൾ മറയ്ക്കുന്നത്? ഒന്ന് പറഞ്ഞു തുറക്കി, എനിക്കിപ്പോ ഞാൻ ചാവും. ഓ
ഈ പെണ്ണ് നിന്റെ ഭാര്യയ്ക്ക് കൊടുക്കാനേ തിന്നണ സാധനം കൊണ്ടുവന്നില്ലേ? ആ, അതിൽ ഗർഭം അലസി പോകാനുള്ള മരുന്ന് ചേർത്തിട്ടുണ്ടായിരുന്നു, അതാണ് നീ തിന്നത്.
ഉമ്മ,
അവളെ കൊണ്ട് ഞാൻ പറഞ്ഞതാണ് ഈ പണിക്ക് നിൽക്കണ്ടടിന്ന്, അവൾ കേട്ടില്ല.
മരിക്കൊന്നുമില്ല, ഗർഭം അലസി പോവും, അത്രേ ഉള്ളൂ.
നീയൊക്കെ എന്റെ പെങ്ങളാടി. എന്തൊക്കെ ആയാലും ഇങ്ങനെ ക്രൂരത ചെയ്യുന്ന ഞാൻ വിചാരിച്ചില്ല. പടച്ചോനെ, എന്റെ വയറ് വേദനിച്ചിട്ട് വയ്യ എനിക്ക്. അല്ലാ, ഞാനിപ്പോ ചാവും. ഷഹന, ഒരു വണ്ടി വിളിക്ക്, ഹോസ്പിറ്റലിൽ പോവാ.
ആക്കാ.
ഇവന്റെ കൂടെയൊക്കെ ജീവിച്ചാലുണ്ടല്ലോ മയ്യത്താവും. എന്നെ എടുത്തില്ലേ?
ആ എടുത്തു.
വാ പോവാ. അമ്മ, ഞങ്ങള് പോവാണ്.
നീ എവിടെ പോണ അവളെയും കൊണ്ട്?
തൽക്കാലം ഒരു വീട് വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. അവളുടെ പ്രസവം കഴിയണവരെ അവിടെ നിൽക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞാലേ എനിക്ക് എന്റെ ഭാര്യേനെയും കുട്ടീനെയും നഷ്ടപ്പെടും. എന്തായാലും നിങ്ങളുടെ അടുത്തൊന്നും ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. എന്തായാലും ഒരു കുട്ടിനെ കൊല്ലുക എന്നൊക്കെ പറയുമ്പോ എന്ത് മനസ്സാണ് നിങ്ങളുടെയൊക്കെ. എങ്ങനെ വിശ്വസിച്ചിട്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുക അവളെയും കൊണ്ട്? അവളുടെ പ്രസവം കഴിയുന്നവരെ ഞങ്ങൾ അവിടെ താമസിക്കുന്നത്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും മനസ്സ് മാറിയിട്ട് കാണാൻ തോന്നാൻ വരികയാണെങ്കിൽ വരി, ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യും. പക്ഷെ വരുമ്പോ ഒന്നും തിന്നാൻ കൊണ്ടുവരണ്ട ദയവ് ചെയ്തിട്ട്. വിഷം വെച്ച് കൊല്ലണ ആൾക്കാരാണ് നിങ്ങൾ, മനസ്സിലാണ്ട? നിങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ എങ്ങനെയാണ് വിശ്വസിച്ചിട്ട് ഒരു സാധനം വാങ്ങിച്ചു കഴിക്കുക? അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ആരും ഒന്നും തിന്നാൻ കൊണ്ടുവരണ്ട. നീയൊക്കെ എന്റെ ഒരു പെങ്ങളായല്ലോ.
ഡാ, അവൾക്ക് വിഷമം കൊണ്ട് അങ്ങനെ അവൾ ചെയ്തു.
വേണ്ട വേണ്ട, ഇനിയൊന്നും ന്യായീകരിക്കാൻ നിൽക്കണ്ട. ഇതിപ്പോ ഞാൻ നിന്നതുകൊണ്ട് എനിക്ക് എന്റെ കുട്ടിന്റെ ജീവൻ കിട്ടി. അവളാണ് തിന്നതെങ്കിലോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി എന്താ ഉണ്ടാവുകയെന്ന്. കുട്ടികളും മക്കളും ഇല്ലാത്തവർക്ക് എല്ലാവർക്കും വിഷമം തന്നെ. അത് മറ്റ് ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല.
ശരി അമ്മ, ഇപ്പൊ സമാധാനായില്ലേടി നിനക്ക്?